കരയരുത്, കരയരുത്, കരയരുത്,
അയ്യോ,
കരയല്ലേ,
എന്റെ കുട്ടി,
കരയല്ലേ.
കുട്ടി പോയല്ലോ.
മൂന്ന് പേര്, മൂന്ന് മക്കളല്ലേ? രണ്ട് പെൺകുട്ടികളല്ലേ?
ആൾക്കാർ വന്നിട്ട് കാര്യമില്ല.
അവർ രണ്ട് ആളാണ് മൂത്തത്, അനന്തമാണ് മൂത്തത്, അനന്ത് ചെറുതാണ്, മറ്റേ ചേച്ചിമാരാണ്.
ചെറുത് ഏറ്റവും ചെറുത്.
കാര്യമല്ലേ, കാര്യല്ലേ,
മൂത്ത ഇപ്പോൾ പത്തിലാണ്, പത്താം തരം, പത്തിലേക്ക് പത്തിലേക്കാണ്.
പറഞ്ഞപ്പോ പത്തിലേക്ക് ആയല്ലോ.
കാര്യല്ലേ, കാര്യല്ലേ.
മറ്റൊരു
എന്റെ കുട്ടിക്ക് പറ്റിയതേ.
അയ്യോ
അയ്യോ, ഇനി തക്കതായ ശിക്ഷ കൊടുക്കണം. എന്റെ കുട്ടി പോയി, എന്റെ കുട്ടി പോയി.
അയ്യാ, ആൾക്കാർ വന്നു. ഉണ്ടല്ലേ, ഉണ്ടല്ലേ,
അയ്യോ, കുട്ടാ,
ഉണ്ടല്ലേ.
കുട്ടാ, അയ്യോ
അവിടെ ഉണ്ട്, ഉണ്ടല്ലേ.
തോനെ.
സാധാരണ പിള്ളേരിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നതാണല്ലോ.
ഞാൻ പോലുണ്ട്, ഇടയ്ക്കൊക്കെ പോലുണ്ട്.
പിന്നെ നമ്മളൊക്കെ ചെയ്യണല്ലേ നമ്മുടെ ഈ പ്രായത്തിൽ.
അത് കഴിഞ്ഞിട്ട്
ഞാൻ പറയാം, നമ്മ കുട്ടികളെ കുറ്റപ്പെടുത്തി നമ്മളൊക്കെ ഈ പ്രായത്തിൽ ചെയ്തിട്ടുള്ളതല്ലേ. തോട്ടിൽ മീൻ പിടിക്കാൻ പോക്കും പരിപാടിയൊക്കെ, മഴ പെയ്യുമ്പോഴുമൊക്കെ. പിന്നെ നമ്മളൊക്കെ ചെയ്തേക്കണല്ലേ എല്ലാവരും അല്ലേ? നമ്മുടെ ചെറുപ്പത്തിൽ ചെയ്തേക്കണം.
ഇതിപ്പോൾ കുറച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ പോകുന്നത്. ഒരു പേടി
അതിന് മുന്നിൽ കുട്ടിക്ക് ഇപ്പോൾ സംഭവിക്കല്. ഏതായാലും കുട്ടി ഏതായാലും പോയി. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവരുത്.
ഇനി ഒരു സ്ഥലത്തുണ്ടാകരുത്.
അത് അത്രയും കർശനമായിട്ട് ഈ നടപടി എടുക്കേണ്ടി വരും കേട്ടോ.
നമ്മളതാണ് ഏറ്റവും പ്രധാനം. നോക്കിക്കോളാം, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം കേട്ടോ.
അല്ലെങ്കിൽ ഇനിയൊരു
ഞങ്ങൾ എല്ലാ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചോളാം.
കുട്ടി അതിൽ പോയി പോയല്ലോ, ഇനി എനിക്ക് കിട്ടൂലല്ലോ. അത് ഇനി ഒരു കാരണവശാലും നല്ലൊരു നല്ലൊരു
അയ്യോ, ചാവണ്ടേന്നൊരു കുട്ടിയല്ലേ.
മിണ്ടല്ലേ, മിണ്ടല്ലേ.
ആക്ഷൻ എടുക്കേണ്ടി വരും, അല്ലേ നടക്കൂല.
അയ്യോ.
ഇനി ഇതേമാതിരി ഇങ്ങനെ
മാമ എത്തുണ്ട്, മാമ എത്തുണ്ട്. ഉണ്ടല്ലേ, ഉണ്ടല്ലേ, ഉണ്ടല്ലേ.
അനുഭവിക്കും. പത്താം ക്ലാസ് പോയി
അത് പലരോട് പറയാം, ഉണ്ടല്ലേ. ഓളിപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഉണ്ടല്ലേ.
എന്താണ് അത്?
മാമ എത്തുണ്ട്, മാമ പോണില്ല, ഇവിടെ ഉണ്ട്.
അന്നേ അത് ക്ലിയർ ചെയ്ത് പോയി പോയി. ഇനി കുട്ടി
മാമ പോവില്ല, എന്നാലൊന്നും പോവില്ല, ഉണ്ടാവും.
ഇനി അങ്ങോട്ടൊരു ഇങ്ങനത്തെ ഒരു കേസ്
ഏ
സംഭവം ഉണ്ടാകരുത്.
കേൾക്കാൻ പാടില്ല.
ശരി,
ഇത്തോട്ടിനെ കൊണ്ടുവരണം, കൊണ്ടുവരാൻ കൊണ്ടുവരാം.
പല പ്രശ്നം അവളോടൊക്കെ ഏതായാലും.
നമുക്കെല്ലാം എല്ലാം നമുക്ക് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ശരി കേട്ടോ. അല്ലാതെ എന്ത് പറഞ്ഞാൽ ഞാൻ ആശ്വസിപ്പിക്കണം കേട്ടോ.
ആ എവിടെയും പോയില്ല, എവിടെ ഉണ്ട്?
ശരി.
ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കണ ആരാ? മോളാണ്.
ഇവിടെ ഇവിടെ S S C training
മോള് ഡിഗ്രി കഴിഞ്ഞു അല്ലേ? അവിടെ കോഴിക്കോട് ഇതിന് പോകണമെന്നാണ്.
training
മോള് ഫൈനൽ ഇയർ അല്ലേ? ഏത് കോളേജാ? ആ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു. ശരി,
ഇലക്ട്രിസിറ്റിയിലെ നാല് മാസം മുമ്പ് ഇലക്ട്രിസിറ്റിയിൽ ഇവിടെ അടുത്തുള്ള ആൾ പരാതി പറഞ്ഞാണ്.
ഞാനെന്നെ പറഞ്ഞു. ഞങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അവിടെ നമ്മളെ സോദരൻ
അന്ന് അവർ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇവിടെ അടുത്തിരുന്നു.
ഇപ്പം ആ ഷാനുവിൻ്റെ അമ്മ തന്നെ പറഞ്ഞു ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിന് പരാതി കൊടുത്താണ്.
അന്ന് വരെ ഒരു ആക്ഷൻ വന്നു, ഇന്ന് വരെ വന്ന് നോക്കിയിട്ടും കൂടിയില്ല സാർ.
ഇവിടുത്തെ ലൈൻ തന്നെ വീണ് കിടക്കുമായിരുന്നു അല്ലേ? സർവീസ് ലൈൻ തന്നെ ഇന്നലെയൊക്കെ വീണ് കിടക്കുമായിരുന്നു. രാത്രി വന്ന് നന്നാക്കിയെന്ന് പറഞ്ഞു.
ആ, എന്നാ നോക്കി.
ഇലക്ട്രിസിറ്റീൻ്റെ ഭാഗത്ത് നല്ല അനാസ്ഥയാണ്.
ആ മനസ്സിലായി.
ഞാനും സുരേഷിൻ്റെ ജ്യേഷ്ഠനാണ്. ഞാൻ മഞ്ചേരിയാണ് താമസിക്കുന്നത്.
ചേട്ടനാ പറഞ്ഞു. മഞ്ചേരി താമസിക്കുന്നത് അല്ലേ?
ആ, ഇവിടെ കാലങ്ങളോളായിട്ട് നമ്മൾ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊന്നും അല്ല സ്ഥിതി. ഇവിടെ നമ്മൾ അങ്ങോട്ട് കിടക്കാനൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ആ വഴി വഴി.
എന്താ അറിയാലോ. പിന്നെ ആനശല്യം ഉണ്ടല്ലേ?